അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് സിഹ്റിനെ കുറിച്ചാണ്. നമുക്കെതിരെ സിഹ്ർ ചെയ്തവരെ, അല്ലെങ്കിൽ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കെതിരെ സിഹ്ർ ചെയ്ത ആൾക്കാരെ നമുക്ക് സ്വപ്നത്തിൽ വഴി അള്ളാഹു കാണിച്ചു തരുമെന്നാണ്. അതായത് ഈ അമലുകൾ ചെയ്താൽ നമുക്ക് എതിരെ സിഹ്ർ ചെയ്ത ആളുകളെ നമ്മുടെ സ്വപ്നത്തിൽ അള്ളാഹു കാണിച്ചു തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതിന് എന്ത് ചെയ്യണം? ഈ അമലുകൾ, അതായത് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്താൽ സിഹ്ർ ചെയ്തത് ആരാണോ, നമുക്കെതിരായിട്ട് സിഹ്ർ ചെയ്തവൻ ആരാണോ അവരെ സ്വപ്നം കാണും തീർച്ചയാണ്. അത് മറ്റുള്ളവരെ ദ്രോഹിക്കാനായിട്ട് സിഹ്ർ ചെയ്ത ആൾക്കാരെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഈ അമലുകൾ ചെയ്താൽ കാണിച്ചു തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതിനെന്ത് ചെയ്യണം? 5 വഖത്ത് നിസ്കാര ശേഷവും യാ ഹാദി യാ അല്ലാ എന്ന അസ്മാഉൽ ഹുസ്നയിലെ ഈ അള്ളാഹുവിന്റെ നാമം 33 പ്രാവശ്യം ചൊല്ലുക. അതായത് അള്ളാഹുവിന്റെ അതിമഹത്തായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ഹാദി യാ അല്ലാ, യാ ഹാദി യാ അല്ലാ എന്ന ഇസ്മിനെ 33 തവണയാണ് 5 വഖത്ത് നിസ്കാര ശേഷവും ചൊല്ലേണ്ടത്. 5 നേരത്തെ നമ്മുടെ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 33 തവണ മുടങ്ങാതെ തന്നെ ഈ കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ചൊല്ലുക. അതേസമയം തന്നെയാണ് ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ ആ സാഹചര്യത്തിൽ ചൊല്ലുന്ന സമയങ്ങളിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് 111 പ്രാവശ്യം ഇതേ ഇസ്മിനെ തന്നെ ആവർത്തിക്കുക. അതായത് ഇപ്പൊ പറഞ്ഞ യാ ഹാദി യാ അല്ലാ എന്ന ഇസ്മിനെ 111 തവണ ഉറങ്ങാൻ കിടക്കുമ്പോൾ ചൊല്ലുക. അതുപോലെ തന്നെ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന സൂറത്തുൽ ഫാത്തിഹയിലെ ഈ ആയത്തിനെയാണ് 333 പ്രാവശ്യം 45 ദിവസം ഇശാ മഗ്‌രിബിന് ഇടയിൽ ചൊല്ലേണ്ടത്. അതായത് ഈ മുൻപ് പറഞ്ഞ കാര്യങ്ങളും അതുപോലെ തന്നെ ഈ 45 ദിവസവും ഈ കാര്യങ്ങളും തുടർന്നു കൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ പറഞ്ഞ അമലുകൾ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ആ തഖ്വയോടുകൂടി ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് സിഹ്ർ ചെയ്ത ആളിനെ ഈ 45 ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങളുടെ സ്വപ്നത്തിൽ അയാൾ വന്നിരിക്കും, ആരായാലും. അങ്ങനെ സിഹ്ർ ചെയ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെ താറുമാറാകാൻ സിഹ്റാണ് കാരണമെങ്കിൽ അത് ചെയ്ത ആളിനെ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വപ്നത്തിൽ കണ്ടിരിക്കും ഇൻഷാ അല്ലാഹ്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? കണ്ടുപിടിക്കാം ആരാണ് നമുക്ക് സിഹ്ർ ചെയ്തതെന്ന്. തഖ്വയോടുകൂടി ഇത് കൃത്യമായിട്ട് തന്നെ ഇത് ചെയ്യുക.
ഇടയ്ക്ക് വെച്ച് മുടങ്ങുകയാണെങ്കിൽ അത് തൊട്ടടുത്ത ദിവസം മുതൽ ഫോളോ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ സിഹ്ർ ചെയ്യുന്നവർ ആരായാലും അത് ചെയ്യാൻ പാടുള്ളതല്ല. അള്ളാഹുവിന്റെ മുൻപിൽ ഏറ്റവും വലിയ പാപങ്ങളിൽപ്പെട്ട പാപമാണ്. എപ്പോഴും ഇത് ഓർമ്മയിൽ ഇരിക്കുക. അതുപോലെ തന്നെ മറ്റൊരാൾക്ക് എങ്ങനെയാണ് ദ്രോഹം ചെയ്യാൻ സാധിക്കുക? അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ നല്ലവരായിട്ട് എന്നാൽ മുസ്ലിമീങ്ങളാണ് നമ്മൾ. മറ്റുള്ളവർക്ക് ദ്രോഹം ഒരു രീതിയിലും ചെയ്യാൻ പാടുള്ളതല്ല. ഇൻഷാ അല്ലാഹ് അത് ഓർമ്മയിൽ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരാൾക്ക് ഒരു ദ്രോഹം ചെയ്യണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് സിഹ്ർ പോലുള്ള കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് വൻ പാപമാണ്. അല്ലെങ്കിൽ അവർ നശിക്കണം, അയാൾ നശിക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് സിഹ്ർ ചെയ്യുന്നവർ, അല്ലെങ്കിൽ തന്നെ സിഹ്ർ ചെയ്യാൻ പാടുള്ളതല്ല, നിങ്ങളുടെ ജീവിതം തന്നെ നശിപ്പിക്കുന്നതാണ്. അത് ചെയ്യുന്നവരാരാണോ അവർക്ക് തന്നെ തിരിച്ചടിയായിട്ട് കിട്ടുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാനും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരിക്കലും ഈ സിഹ്ർ പോലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഏർപ്പെടരുത്. നിങ്ങളുടെ അമലുകൾ തന്നെ, നിങ്ങൾ ഇതുവരെ ചെയ്ത അമലുകൾ അത്രയും അള്ളാഹു മായ്ച്ചു കളയുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിൽ നിന്നൊക്കെ കാക്കട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾ അയക്കുന്ന ഓരോ മെസ്സേജുകളും ഞാൻ ഇതിലൂടെ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളിൽ ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്നവർക്ക് സിഹ്ർ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ നമുക്ക് സിഹ്ർ ഏറ്റിട്ടുള്ളവരാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ചോദിച്ചത് പ്രകാരമാണ്. ചില ആളുകളെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കൂടി കിട്ടിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇൻഷാ അല്ലാഹ്. അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോകാൻ ഒരു കുഴപ്പവുമില്ല. ഇൻഷാ അല്ലാഹ് ചാനലിൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. ഇൻഷാ അല്ലാഹ് അത് പ്രകാരം കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ ദിക്റുകളും ദുആകളും സ്വലാത്തുകളും എല്ലാം ജീവിതത്തിൽ വർദ്ധിപ്പിക്കുക. നിസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കുക. വീണ്ടും പറയുകയാണ്, സിഹ്ർ ഒരിക്കലും ചെയ്യാൻ പാടുള്ളതല്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.